എത്തിയിരിക്കുകയാണ്. എം സ്വരാജിന് വലിയ സ്വീകരണം നൽകുന്നത്. ഷോൾ, ചുവന്ന ഷാളുകൾ അണിയിച്ചുകൊണ്ട് ആൾക്കൂട്ടം അവിടെ അദ്ദേഹത്തെ വരവേൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓരോരുത്തരും, അതിൽ എം പിമാരുണ്ട്, ഡിവൈഎഫ്ഐയുടെ പ്രധാനപ്പെട്ട നേതാക്കളുണ്ട്, തദ്ദേശ നേതാക്കളുണ്ട്, എല്ലാവരും എത്തിയിരിക്കുകയാണ്. എം സ്വരാജിനെ വലിയ ആഹ്ലാദ ആരവങ്ങളോടെ ആവേശത്തോടെ സ്വീകരിച്ച് നിലമ്പൂരിലേക്ക് കൊണ്ടുപോകാൻ.
ചുരുട്ടിപ്പിടിച്ച മുഷ്ടികളുമായി മുദ്രാവാക്യം വിളിച്ച എം സ്വരാജിനെ നിലമ്പൂരിലെ അങ്കക്കളത്തിലേക്ക് വരവേൽക്കുകയാണ് ഇടതുപക്ഷ പ്രവർത്തകർ. വലിയ ആവേശത്തോടെ ആഘോഷത്തോടെയാണ് ഒരു സ്ഥാനാർത്ഥിയെ നിലമ്പൂരിലേക്ക് അവർ ആനയിക്കുന്നത്. തീർച്ചയായും കടുത്ത പോരാട്ടം നിലമ്പൂരിൽ കാഴ്ചവെക്കാൻ കഴിയുമെന്ന ഇടത് ക്യാമ്പിന്റെ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷമാണ് ഇപ്പോൾ നിലമ്പൂരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെതിരെ അതിശക്തനായ മത്സരാർത്ഥിയെ രംഗത്തെത്തിച്ചിരിക്കുന്നു ഇടതുപക്ഷം.
ഇതിലപ്പുറം മികച്ചൊരു സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ തങ്ങൾക്ക് കിട്ടാനില്ല എന്നത് പ്രഖ്യാപിച്ചുകൊണ്ടാണ് എം സ്വരാജിന് ആവേശോജ്വലമായ സ്വീകരണം നൽകുന്നത് ഇടതുചേരി. അതിന്റെ കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കൊള്ളാവുന്നതിൽ അധികം ഷോളുകൾ അദ്ദേഹത്തിന്റെ ചുമലിലുണ്ട്. ഒന്ന് ഒന്ന് ഒപ്പം നിൽക്കാൻ, ഒന്ന് തൊടാൻ എത്തി നിൽക്കുന്ന നൂറുകണക്കിന് ആളുകളെ നമുക്ക് ആ റെയിൽവേ സ്റ്റേഷനിൽ കാണാൻ കഴിയും. അങ്ങനെ എം സ്വരാജിനെ നിലമ്പൂരിലെ ഇടത് സംവിധാനം ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നതിന്റെ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. മുഴുവൻ പ്രവർത്തകരും അവിടേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ആനയിച്ചു കൊണ്ടുപോവുകയാണ്. തങ്ങളുടെ നിലമ്പൂരിലെ പോരാളിയെ ദാ പൊന്നുപോലെ കൊണ്ടുപോവുകയാണ് ഇടത് സംവിധാനം.
എന്തായാലും വരും ദിവസങ്ങളിൽ നിലമ്പൂരിൽ രാഷ്ട്രീയ പോരാട്ടം കനക്കുമെന്ന് വ്യക്തമായിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ആദ്യം തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു എഡ്ജ് എടുത്തെങ്കിൽ കുറച്ചു ദിവസം വൈകിയെങ്കിൽ പോലും കരുത്തനായ സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് തങ്ങൾ ഒട്ടും പിന്നിലേക്കല്ല, ജയിക്കാൻ തന്നെയാണ് തങ്ങളുടെ മത്സരം. പി വി അൻവർ ഉയർത്തിവിട്ടിയ രാഷ്ട്രീയ കൊടുങ്കാറ്റിലൊന്നും ആടിയുലയുന്നതല്ല ഇടതുപക്ഷമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് എം സ്വരാജിനെ ഈ പോരാട്ട വേദിയിലേക്ക് എത്തിക്കുന്നത്. അതേസമയം മറുഭാഗത്ത് ആര്യാടൻ ഷൗക്കത്ത് തന്റെ നിലമ്പൂരുകാരിലുള്ള വിശ്വാസം വളരെ ശക്തമായി തന്നെ വിജയത്തിലേക്ക് തനിക്ക് ചുവടുവയ്ക്കാൻ കഴിയുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടിയാണ് പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇരു സ്ഥാനാർത്ഥികളും ഒന്നിനൊന്ന് പോരാട്ട മികവ് പ്രകടിപ്പിക്കുന്നവരാണ് എന്നതിൽ ഒരു തർക്കവുമില്ല.
ഏതാരോപണം ഉന്നയിച്ചാലും ആരൊക്കെ രാഷ്ട്രീയമായി എതിര് നിന്നാലും എല്ലാ എതിരാളികളെയും ഒരൊറ്റ മുന്നണിയായി കാണാൻ കഴിയുന്ന സംഘടനാ സംവിധാനം, ഒറ്റയ്ക്കെതിർത്ത് തോൽപ്പിക്കാൻ കഴിയുന്ന സംഘടനാ സംവിധാനം തങ്ങൾക്കുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് എം സ്വരാജിനെ അവിടെ സ്ഥാനാർത്ഥിയായി കൊണ്ടുവരുന്നത്. സി പി എം ഏത് രാഷ്ട്രീയ പ്രതിസന്ധി കാലത്തും ഉറച്ച കോട്ടയായി നിന്ന് സി പി എമ്മിനെ രാഷ്ട്രീയമായി പ്രതിരോധിച്ച നേതാവ് കൂടിയാണ് m swaraj. എത്ര വലിയ വിവാദ കൊടുങ്കാറ്റുണ്ടായാലും അതിന് മറുപടി പറയാൻ പാർട്ടി ഏൽപ്പിക്കുന്ന പോരാളിയുമാണ് m swaraj.
ശരി.